പിന്മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല.
ഉം.
അങ്ങനെ ഇപ്പൊ വിളിച്ചിട്ട് അയ്യോ പ്ലീസ് കം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇല്ല, ഞാൻ അഭിനയിക്കില്ല എന്നറിയില്ലേ, എന്തിനാണ് ശല്യം ചെയ്യുന്നത്,
ആ, അതൊന്നുമില്ല.
അങ്ങനെ ഒന്നും ഇല്ല, ഇല്ല ഇല്ല.
ഉം.
അത് ഇവരോട് ചോദിച്ചാൽ തന്നെ അറിയാം. ഇവരെ ഇന്നലെ ഞാൻ കഥ പറഞ്ഞില്ലേ, മൈൽ സ്റ്റോണിന്റെ തന്നെ.
അതെ, അപ്പൂസ് തന്നെ. ഈ ദിവ്യ പറയണ്ടായിരുന്നു ഇന്നലെ എന്റെ അടുത്ത്, അസ്ഥാനത്തൊക്കെയാണ് വിളിക്കുക. എന്ത്
അല്ല, ഇന്ത്യയിൽ നിന്ന് കോള് വരണുണ്ടാവും എന്റെ നമ്പർ. അപ്പൊ ഞാൻ ഫോൺ എടുത്തിട്ട് ഹലോ, ഹലോ മാം, മൈൽ സ്റ്റോൺ മേക്കേഴ്സിൽ നിന്നാണ് നമ്മള് പറയാം. അപ്പൊ ഞാനവിടെ വല്ല ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കൊടുത്തോണ്ടിരിക്കുകയായിരിക്കും പിള്ളേർക്ക്.
ഉണ്ടാക്കി. ആ.
പെട്ടെന്ന് ഇന്ത്യയിൽ നിന്ന് നമ്പർ വരുമ്പോൾ ഞാൻ വിചാരിക്കും അയ്യോ ഇന്ത്യയിൽ നിന്ന് നമ്പർ എടുക്കുക.
ആ.
അപ്പൊ ഈവൻ അങ്ങനെ ഒരു ഇന്റർവ്യൂവിന് പോലും ഞാൻ ഇല്ല ഞാനിപ്പോ വരില്ല എന്ന് ഒരിക്കലും പറഞ്ഞിട്ടൊന്നുമില്ല.
ഉം.
അപ്പൊ അങ്ങനെ പിന്മാറിയിട്ടൊന്നുമില്ല.
ആ. ഉം.
ഞാൻ പറഞ്ഞില്ലേ, ചിലപ്പോ നമ്മൾ ചില ഡ്യൂട്ടീസ് പ്രയോറിറ്റൈസ് ചെയ്തിട്ടിന്റെ പേരിൽ ഒരു ഗ്യാപ്പ് വന്നതാണ്.
ഉം.
ഇപ്പൊ ഡാൻസ് സ്കൂളിന്റെ സെറ്റപ്പ് ആണെങ്കിലും പിന്നീട് കുഞ്ഞുങ്ങളുടെ ആണെങ്കിലും പിന്നീട് അത് ഇപ്പോ പിന്മാറുക എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പൊ അതെല്ലാം ഉപേക്ഷിച്ച് മൊത്തത്തില് നമ്മൾ വീട്ടില് മാത്രം ഒതുങ്ങിക്കൂടുകയാണെങ്കിൽ അതുപോലും ഒതുങ്ങിക്കൂടലല്ല.
ഉം. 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 ഉം.
നമ്മളൊക്കെ വീട്ടമ്മമാരാകുമ്പോ നമുക്കറിയാം ഈവൻ that is not ഒരു ചെറിയ കാര്യമല്ല ഒരു വീട് ഓടണമെങ്കിൽ അത്.
ഉം. ഉം. അല്ല. അതെ, ശരിക്കും. ഉം.
അപ്പം ഇല്ല, ഇനി ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഞാൻ എപ്പോഴും പറയാറുണ്ട്, എൻ്റെ കർമ്മരംഗം എന്ന് പറയുന്നത് ഡാൻസ് ആണെങ്കിലും കല എന്ന കർമ്മരംഗം മാറിയിട്ടില്ല ഏത് രാജ്യത്താണെങ്കിലും.
ഉം.
ഞാൻ ഇപ്പോഴും യാത്രകൾ ചെയ്യുന്നതും എവിടെയെങ്കിലും എന്താ പറയുക, എല്ലാം ലൈഫിൻ്റെ എല്ലാ കാര്യങ്ങളും സറൗണ്ടഡ് ബൈ കല തന്നെയാണ്. അപ്പം അങ്ങനെ പിന്മാറിന്നൊന്നും ആ വാക്ക് എനിക്ക് തോന്നണില്ല.
ഉം. ഉം.
സിനിമയിലേക്കുള്ള തിരിച്ച് അത് എന്താ പറയാ, അത്രയും ഗ്രിപ്പിംഗ് ആയിട്ടുള്ള ഒരു ഇത് നമ്മൾ എന്താ പറയാ, ആ ഒരു അന്വേഷണം എപ്പോഴും ഉണ്ട്. അത് ലൈനപ്പ് ആയാൽ നടക്കും.
ഉം. നടക്കും.
Divyaa Unniയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. നൃത്ത പരിപാടിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്കിടെ നടി Divyaa Unni Americaയിലേക്ക് മടങ്ങിയത് വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. 390 രൂപയുടെ സാരി 3000 രൂപയ്ക്ക് വിറ്റതും പിന്നെ ഇത്രയും കുട്ടികളെ ബാക്ക്ഗ്രൗണ്ടിൽ നൃത്തം കളിപ്പിച്ച് Divyaa Unni record നേടിയതും തുടങ്ങി അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചർച്ചയായി. അതുമാത്രമല്ല, ഉമാ തോമസിന്റെ അപകടവും ഏറ്റവും വലിയ വിവാദമായി മാറിയിരിക്കുകയാണ്. ഇതിനെതിരെ Divyaa Unniക്ക് വലിയ വിമർശനങ്ങളും ഉണ്ടായിട്ടുണ്ട്. കാരണം ഇത്രയും വലിയൊരു അപകടമുണ്ടായിട്ട് ഉമാ തോമസിനെ ഒന്ന് പോയി കാണുക പോലും ചെയ്യാതെയാണ് Divyaa Unni Americaയിലേക്ക് മടങ്ങിയത് എന്ന രീതിയിലും വിമർശനങ്ങളുണ്ട്. അതേസമയം Divyaa Unni തുറന്നു പറയുകയാണ്, താൻ ഒരിക്കലും ഇന്റർവ്യൂകളെയോ അല്ലെങ്കിൽ മാധ്യമങ്ങളെയോ ഭയപ്പെട്ടിരുന്നില്ല എന്ന്. ഇത്രയും വിവാദങ്ങളും വിമർശനങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോഴും എപ്പോഴെങ്കിലുമൊക്കെ സമയം കിട്ടുമ്പോൾ താൻ എല്ലാവരോടും സഹകരിക്കാനാണ് ശ്രമിച്ചിട്ടുള്ളതെന്നും എപ്പോഴും ആരോടും നോ പറയാൻ ശ്രദ്ധിക്കാറുണ്ടെന്നും Divyaa Unni പറയുന്നുണ്ട്. ഇപ്പോൾ മാധ്യമങ്ങൾ ആരെങ്കിലും ഇന്റർവ്യൂവിനോ മറ്റോ വിളിക്കുമ്പോൾ പോലും താൻ ചിലപ്പോൾ വീട്ടിൽ കുഞ്ഞുങ്ങൾക്ക് ആഹാരം ഉണ്ടാക്കുന്ന തിരക്കിലോ മറ്റൊക്കെ ആയിരിക്കും. എന്നാലും ആരോടും ഒരു മുഷിച്ചിലും ഇല്ലാതെയാണ് സംസാരിക്കാറുള്ളത്. നാട്ടിലൊക്കെ എത്തിയാൽ ഇന്റർവ്യൂസിനൊക്കെ ഡേറ്റ് കൊടുത്താൽ അതെങ്ങനെയെങ്കിലും തീർക്കാനും ആർക്കെങ്കിലും ഒക്കെ ഇന്റർവ്യൂ കൊടുക്കാമെന്ന് ഏറ്റുകഴിഞ്ഞാൽ അത് ചെയ്യാതെ മടങ്ങാറില്ല എന്നും Divyaa Unni തന്നെ പറയുന്നുണ്ട്.
ക്യാമറയുടെ ആൾക്കാരാണെങ്കിലോ അല്ലെങ്കിൽ ഷൂട്ടിന്റെ ആൾക്കാരായിക്കോട്ടെ അല്ലെങ്കിൽ പബ്ലിക് എന്തെങ്കിലും ആയിക്കോട്ടെ, അങ്ങനെ എന്തിനാണെങ്കിലും ദിവ്യ നാട്ടിലേക്ക് വന്നു കഴിയുമ്പോൾ ഇങ്ങനത്തെ ഒരു പബ്ലിക് ഇതെന്നുള്ള രീതിയിൽ, ഒരു സെലിബ്രിറ്റി എന്നുള്ള രീതിയിൽ ഒന്നിലും ദിവ്യ ഹെസിറ്റേറ്റ് ചെയ്യാറില്ല. ആൾക്കാരുടെ മുഷിപ്പിച്ചിട്ട് ഒന്നുമില്ല. ആരെപ്പോഴും എന്ത് ചോദിച്ചാലും ഈവൻ സെൽഫി ആയിട്ടാണെങ്കിലോ അല്ലെങ്കിൽ ഒരു ഇന്റർവ്യൂ ആണെങ്കിലോ, ഇപ്പൊ തന്നെ ദിവ്യ വരുമ്പം ഈ ഇത്ര കുറച്ച് ടൈമിലായിരിക്കും നിങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് എത്തുന്നുണ്ടാവുക. പല കാര്യങ്ങളും നിങ്ങൾ പ്ലാൻ ചെയ്തിട്ടായിരിക്കും എത്തുന്നുണ്ടാവുക.
അതെ അതെ
ഇതിനിടയിലും ഇന്റർവ്യൂയോ കാര്യങ്ങളോ ഇതൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ദിവ്യക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും അതിനിടയിൽ സമയം ഉണ്ടാക്കാൻ പറ്റിയാൽ മുഷിപ്പിക്കാതെ അവർക്ക് കൊടുത്തിട്ട് പോകുന്ന ഒരു ആളാണ്.
അതെ, ചെയ്യാറുണ്ട്. അതെ അതെ, ആണ് ആണ്.
അത് പൊതുവെ എല്ലാരും പറയും, ദിവ്യ ഒന്നിനോടും അങ്ങനെ നോ പറയാതെ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്ത് തരുന്ന.
ഇല്ല ഇല്ല, അതങ്ങനെ സീസൺഡ് ആക്കിയതാണ് പേരൻസ്. കാരണം അവരാണെങ്കിലും മൾട്ടിപ്പിൾ തിങ്സ് ഹാൻഡിൽ ചെയ്ത്, ഇപ്പം അമ്മ വീടും സ്കൂളും, അച്ഛനാണെങ്കിൽ വീട്ടിലെ കാര്യങ്ങളും പിന്നെ എൻ്റെ സിനിമ കാര്യങ്ങളും എല്ലാം, അതെല്ലാം നമ്മൾ ആ ഒരു അത് കണ്ട് വളർന്നതാണ്.
ഉം.
പിന്നെ അന്നേരമാണെങ്കിലും ഞാൻ പറഞ്ഞ പോലെ ഇപ്പോൾ ഒരു നമുക്ക് അടുത്തറിയാവുന്ന ആരാണെങ്കിലും എന്തെങ്കിലും ഒരു ഒന്ന് പ്രസന്റ് ആവോ, അല്ലെങ്കിൽ ഒരു പിന്നീട് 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 വീഡിയോ വിഷസിന്റെ കാലമായില്ലേ, അതും ഒക്കെ ഇങ്ങനെ അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും പറ്റുകയാണെങ്കിൽ ചെയ്തു കൊടുക്കുന്നേ എന്ന് പറഞ്ഞിട്ട് ഇപ്പോ അതുമൊക്കെ നമ്മൾ ചോദിച്ചാലത് അതുകൊണ്ട് അവർക്കൊരു സന്തോഷം ആവുകയാണെങ്കിൽ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ എന്നുള്ള രീതിയിൽ ചെയ്യാറുണ്ട്.
ഉം. ഉം. ആ, അതെ. ഉം. ഉം. കിട്ടുമെങ്കിൽ ആവട്ടെ. ഉം. ഓ.
ഈവൻ പലരും ഇൻസ്റ്റഗ്രാമിൽ തന്നെ പലരും ഇപ്പോൾ പുതിയ കൊളാബ്, പുതിയ ബിസിനസ്സാണ്, സ്റ്റാർട്ടപ്പാണ് ചേച്ചി, ഞാനിങ്ങനെ ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് കോണ്ടാക്ട് ചെയ്യാറുണ്ട്.
ഉം. ഉം.
അപ്പോൾ എന്തെങ്കിലും രീതിയിൽ അവർക്ക് എൻകറേജ്മെന്റ് ചെയ്യാൻ, പ്രത്യേകിച്ച് സ്ത്രീകളുടെ സ്റ്റാർട്ടപ്സിന് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ, അത് എനിക്ക് സന്തോഷമാണ്,
ആ. ഉം. ചെയ്തു കൊടുക്കും. വലിയൊരു മനസ്സാണ് കേട്ടോ ദിവ്യ.
അല്ല ഹാപ്പിയാണ്.
യാ.
അത് ചെയ്യുമ്പോൾ അത് കഴിഞ്ഞിട്ട് അവരുടെ ഇത് കാണുമ്പോഴോ അല്ലെങ്കിൽ, പക്ഷെ അങ്ങനെ എപ്പം ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിലും അതൊരു കോൺസ്റ്റന്റ് ബോണ്ടായിട്ട് അവര് ഈ സാരി അന്ന് അയച്ചു തന്നില്ലേ, അതിൽ പടം ഇട്ടില്ലേ, അതിൻ്റെ ഇത്ര ആ പ്രോഗ്രസ് അവരെനിക്ക് അറിയിച്ചുകൊണ്ടിരിക്കും.
ഉം. ഉം.
അതൊരു അപ്പോൾ നമുക്കറിയാം അത് ജെന്യുവിൻ ആണെന്ന്.
ഓ. നമ്മള് ആണ്. നമ്മൾ ചെയ്യുന്നത് കൊണ്ട് അവർക്ക് നല്ലത് കിട്ടുന്നുണ്ട് എന്നറിയുമ്പോ ആ, അതെ.
ആ കിട്ടുന്നുണ്ട്. അല്ല, അത് അവര് നമ്മളെ അറിയിക്കേണ്ട ആവശ്യം എന്താ? സി, അതാ ഞാൻ പറയുന്നത്. അപ്പൊ There is something അവരുടെ മനസ്സിൽ നമുക്കൊരു, അപ്പൊ അവരുടെ പ്രാർത്ഥനയിൽ നമ്മളുണ്ടാവും.
ഉം. ഉം. ഉം.
ഇന്റർവ്യൂകളെ താൻ ഒരിക്കലും ഭയപ്പെട്ടിരുന്നില്ല എന്നും പേടിച്ചോടിയതല്ല അമേരിക്കയിലേക്കെന്നും Divyaa Unni തുറന്നു പറഞ്ഞിരിക്കുകയാണ്.